മാമി തിരോധാന കേസിൽ പോലീസ് വീഴ്ച ആദ്യഘട്ടത്തിൽ തന്നെ ഉന്നയിച്ചിരുന്നുവെന്ന് മാമിയുടെ കുടുംബം. കാണാതാകുമ്പോൾ മാമി പോയ സ്ഥലങ്ങളിലെ CCTV ശേഖരിച്ചില്ല. അന്വേഷണം വേഗത്തിൽ നടത്തണമെന്നും മാമിയുടെ മകൾ അദീബ നൈന പറഞ്ഞു. കേസ് അട്ടിമറിക്കാൻ ആരാണ് സമ്മർദ്ദം ചെലുത്തിയതെന്ന് കൂടി അന്വേഷിക്കണമെന്ന് മാമി തിരോധാന ആക്ഷൻ കമ്മിറ്റി അംഗം അസ്ലം പറഞ്ഞു.
ഇത്രയും കാലമായിട്ട് ഉപ്പ എവിടെയാണ്, ഉപ്പക്ക് എന്താ പറ്റിയെന്ന് നമുക്ക് ആർക്കും അറിയില്ല. നമ്മൾ ഫസ്റ്റ് മുതലേ പറയുന്നുണ്ടായിരുന്നു പോലീസിൻ്റെ ഭാഗത്ത് ഫോൾട്ട് ഉണ്ടായിരുന്നു, അവർ അന്വേഷിച്ചതിൽ പ്രശ്നമുണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞിരുന്നു. എൻ്റെ റൈറ്റാണ് എൻ്റെ ഉപ്പക്ക് എന്താ പറ്റിയതെന്ന് അറിയാൻ. ഇത്രയും കാലമായിട്ട് ഒന്നും ഇതുവരെ ഒന്നും തെളിഞ്ഞിട്ടില്ല. അപ്പോൾ ആരാണോ ഇതിൻ്റെ പിന്നിലുള്ളത് ദയവ് ചെയ്ത് നമ്മൾ അറിയണം. നമ്മളെ സംബന്ധിച്ച് ഒന്നും ഉപ്പനെ പറ്റിയിട്ട് അറിയാൻ പറ്റിയിട്ടില്ല. നമുക്ക് കേരള പോലീസ് എന്ന് പറഞ്ഞാൽ അത്രയും എഫിഷ്യൻ്റ് ആണ്, നമുക്കറിയാം. ബട്ട് സ്റ്റിൽ നമ്മൾ എൻ്റെ ഉപ്പൻ്റെ കാര്യത്തിൽ അത് എഫിഷ്യൻ്റ് അല്ലായിരുന്നു. അതിൻ്റെ ഒരു സങ്കടത്തിലാണ് നമ്മൾ എത്രയും പെട്ടെന്ന് ഉപ്പയ്ക്ക് എന്താ പറ്റിയതെന്ന് നമുക്കറിയണം.
അന്ന് മുതൽ മാമി കേസ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്നും പറയുന്നതാണ്, ഇതിലൊരു ബാഹ്യശക്തിന്റെ ഇടപെടലുണ്ട്. ഇപ്പോഴും ഇവര് നിൽക്കൂല. അതായത് ഈ 4 പോലീസുകാരിൽ ഈ SHOനെ കൊണ്ടോ അല്ലെങ്കിൽ SIനെ കൊണ്ടോ അല്ലെങ്കിൽ സാധാ സിവിൽ പോലീസിനെ കൊണ്ടോ അല്ല, ഇതിന്റെ മുകളിൽ കളിച്ച ആളാരാണോ ഈ മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഈ മാമിക്ക് എന്ത് സംഭവിച്ചു എന്ന് വെളിച്ചം കാണരുതെന്ന് ആഗ്രഹിക്കുന്ന ആരോ അവരിപ്പോഴും ഈ സമൂഹ മധ്യത്തിലുണ്ട്. അത് കണ്ടുപിടിക്കേണ്ട ബാധ്യത ഇപ്പൊ പോലീസിനുണ്ട്.
ഷബീർ ഉമറുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷബീർ, ഈ മാമി തിരോധാന കേസിൽ പോലീസിനെതിരെ ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ കുടുംബം ഉന്നയിച്ചിരിക്കുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ വാർത്തകൾ?
അജി, കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട് മാമി തിരോധാന കേസിൽ പോലീസ് വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കാൻ വകുപ്പുതല അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. Kozhikode നാർക്കോട്ടിക് ACP ആണ് ഈ വകുപ്പുതല അന്വേഷണം നടത്തിയത്. ഇതിൽ ഈ അന്വേഷണ റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഈ കേസ് ആദ്യം അന്വേഷിച്ച അല്ലെങ്കിൽ ഈ മാമിയുടെ കുടുംബം പരാതി നൽകിയ നടക്കാവ് പോലീസിന് വീഴ്ച സംഭവിച്ചു. ആദ്യഘട്ടത്തിൽ, അതായത് ഒരാളെ കാണാതായാൽ ആദ്യഘട്ടത്തിൽ ആദ്യ മണിക്കൂറുകളിലാണ് കൃത്യമായ അന്വേഷണം നടത്തേണ്ടത്. ഈ കേസിൽ അതുണ്ടായില്ല, കൃത്യമായ അന്വേഷണം ആദ്യ മണിക്കൂറുകളിൽ ഉണ്ടായില്ല. ഒപ്പം തന്നെയാണ് ഈ മാമിയെ കാണാതായ അരയിടത്ത് പാലത്തിന് സമീപത്തുള്ള CD tower, ഒപ്പം തന്നെ അവസാന ടവർ ലൊക്കേഷൻ കാണിച്ച മൊബൈൽ ഫോണിന്റെ അവസാന ടവർ ലൊക്കേഷൻ കാണിച്ച തലക്കുളത്തൂർ, ഇതുവരെയുള്ള സ്ഥലങ്ങളിലെ CCTVകൾ പരിശോധിച്ചില്ല, പോലീസ് ഇതിനൊന്നും മെനക്കെട്ടിട്ടില്ല എന്നായിരുന്നു ഈ വകുപ്പുതല അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ, റിപ്പോർട്ടിലെ പരാമർശം. ഇതിൽ തന്നെ അന്ന് നടക്കാവ് SHO ആയിരുന്ന ഉദ്യോഗസ്ഥൻ, SI ആയിരുന്ന മറ്റൊരു ഉദ്യോഗസ്ഥൻ, സീനിയർ CPOമാരായ രണ്ടുപേർ എന്നിങ്ങനെ 4 ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചു എന്നുമാണ് കഴിഞ്ഞ ദിവസം ഉത്തരമേഖല IGക്ക് ഈ നാർക്കോട്ടിക് ACP സമർപ്പിച്ച വകുപ്പുതല അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. ഇപ്പോൾ കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും പറയുന്നത് ഈ ആരോപണങ്ങൾ നേരത്തെ തന്നെ കുടുംബം ഉന്നയിച്ചിരുന്നു, ആക്ഷൻ കമ്മിറ്റി ഉന്നയിച്ചിരുന്നു. അതായത് നടക്കാവ് പോലീസിൽ ഈ കേസ് അന്വേഷണത്തിൽ ഗുരുതരമായി വീഴ്ച വരുത്തിയെന്ന് നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. അത് ശരിവെക്കുന്നതാണ് ഇപ്പോൾ പോലീസിന്റെ വകുപ്പുതല അന്വേഷണത്തിലെയും കണ്ടെത്തലെന്നാണ് കുടുംബവും ഉന്നയിക്കുന്നത്. അതായത് പോലീസിനോട് കൃത്യമായി തന്നെ ഈ CD ടവറിലെ ഈ CCTVകൾ പരിശോധിക്കണം. ഒപ്പം തന്നെ തലക്കുളത്തൂർ ഭാഗത്തേക്കുള്ള CCTVകൾ പരിശോധിക്കണം, ഫോൺ കോൾ രേഖകൾ പരിശോധിക്കണം. അതായത് മാമിയെ കാണാതാകുന്ന ദിവസം അവസാനമായി ഡ്രൈവറാണ് മാമിയുമായി ബന്ധപ്പെട്ടത്, അദ്ദേഹവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തണമെന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾ കുടുംബം ആക്ഷൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെല്ലാം തന്നെ ലോക്കൽ പോലീസിനെ അറിയിച്ചിരുന്നു. പക്ഷെ ആ നിലയ്ക്കൊന്നും അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ചില ഘട്ടത്തിൽ നിങ്ങൾ പോയി അന്വേഷിക്കൂ എന്നടക്കം കുടുംബത്തോട് പറഞ്ഞു എന്നുമാണ് ഇപ്പോൾ കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും ആരോപിക്കുന്നത്. ഒപ്പം തന്നെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. 2023 ഓഗസ്റ്റ് 21-നാണ് അരയിടത്ത് പാലത്തിന് സമീപത്തുനിന്ന് മാമിയെ, ആട്ടൂർ മുഹമ്മദ് എന്ന ബാലുശ്ശേരി സ്വദേശിയായിട്ടുള്ള ഈ real estate വ്യാപാരി മാമിയെ കാണാതാകുന്നത്. അപ്പോൾ അതിനുശേഷം ലോക്കൽ പോലീസ് ആദ്യം കേസ് അന്വേഷിക്കുന്നു. ശേഷം പ്രത്യേക അന്വേഷണ സംഘം, ലോക്കൽ പോലീസിന്റെ അന്വേഷണം എങ്ങും എത്തിയില്ല. പിന്നീട് പ്രത്യേക അന്വേഷണ സംഘം കേസ് അന്വേഷിച്ചു. അതിനുശേഷമാണ് ഒരു തുമ്പും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് പിന്നീട് ക്രൈംബ്രാഞ്ചിനെ ഈ കേസ് ഏൽപ്പിക്കുന്നത്. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏതാണ്ട് ഒരു വർഷം ആയിരിക്കുന്നു. ഇപ്പോഴും മാമിക്ക് എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതായത് ആദ്യഘട്ടത്തിൽ അന്വേഷണം പാളി, അല്ലെങ്കിൽ ഈ CCTVകളടക്കം പരിശോധിക്കുന്നതിൽ പോലീസിന് വീഴ്ച സംഭവിച്ചു. പിന്നീട് ഇത് മുന്നോട്ടുള്ള അന്വേഷണത്തെ മൊത്തത്തിൽ ബാധിച്ചു എന്നാണ് പോലീസ് നേരത്തെ തന്നെ വ്യക്തമാക്കുന്നത്. നേരത്തെ ക്രൈംബ്രാഞ്ച് ADGP ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. അതായത് പോലീസിന് വീഴ്ച സംഭവിച്ചു എന്നതടക്കം കാണിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്ന് കണ്ടെത്താൻ ഉത്തരമേഖല IG ഈ വകുപ്പ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ആ അന്വേഷണത്തിനും പോലീസിന് വീഴ്ച സംഭവിച്ചു എന്നാണ് കണ്ടെത്തൽ. അപ്പോൾ ആദ്യഘട്ടത്തിൽ കൃത്യമായ അന്വേഷണം നടക്കാത്തത് ഈ അന്വേഷണത്തിന് തുടർന്നുള്ള മുന്നോട്ട് പോക്കിനെ കാര്യമായി ബാധിച്ചു എന്ന് തന്നെയാണ് കുടുംബവും ഉന്നയിക്കുന്നത്. ഇപ്പോൾ കുടുംബം കൃത്യമായി പറയുന്നത് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഇപ്പോൾ നടക്കുകയാണ്, ഒരു വർഷം ഏതാണ്ട് പിന്നിടുന്നു. എന്താണ് മാമിക്ക് സംഭവിച്ചത്, ആട്ടൂർ മുഹമ്മദ് എന്ന മാമിക്ക് എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. അപ്പോൾ എത്രയും വേഗം ഇക്കാര്യത്തിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. ഞങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്, എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അക്കാര്യത്തിലൊരു വ്യക്തത വരണമെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പം തന്നെ കൃത്യമായ അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാകുമായിരുന്നു എന്നുമാണ് കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെയാണ് ഈ കേസ് അട്ടിമറിച്ചു എന്ന് പറയുന്നു, പോലീസുകാർക്ക് വീഴ്ച സംഭവിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ആരാണ് ഈ കേസ് അട്ടിമറിക്കാൻ നിർദ്ദേശം നൽകിയത്, ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി അന്വേഷിക്കണമെന്നുമാണ് ആക്ഷൻ കമ്മിറ്റി ആവശ്യപ്പെടുന്നത്.
ശരി.